മ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ആദി കീരുള്ളവർ പുകൾ തിടുമാറവത്താൽ ആദിം മുഖരമായി ഭവിച്ചു ീരാഘവൻ വരവു കണ്ടു സഹോദരൻ്റെ സീതാസമേതമതിരത്തെ തിരേറ്റ് കൊണ്ടാൻ ആരാലണഞ്ഞഥ പുണർന്നു മുകർന്നു കണ്ണുനീരാ നനച്ചിത് പരസ്പരമംഗഗങ്ങൾ ിൽ വീണുകരയുന്ന കുമാരനെ തൻ കൈത്താരിലേന്തിയൊരു കുഞ്ഞിനെ നിഷ്കാമഭക്തനെ നിർഗളമോ മനിച്ചു നിൽക്കാതെ ഗദ്ഗദരം രഘുനാഥനോദി ുജാ നീ തിരികെ ഗമിക്ക ഓരോന്നു ചൊല്ലി വിലപിപ്പതിനെന്തു ബന്ധം നേരോർഗിലനുടേ കൽപ്പന നിർവഹിപ്പാൻ ഓരോ വിധം കടമയുണ്ടിരുപേർക്കുമൊപ്പം ും വിധം പലതു മുട്ടുരാമദേവൻ കുമാരകൃത്തിലതേറ്റതില്ല വാവിട്ടുറച്ചുകരയും ഭരതൻ്റെ ഭക്തിഭാവങ്ങൾ കണ്ടനുഗമിച്ചവരം വരുന്നു ചുടനാശ്രമാന്തർസ്ഥാനെ ശയിച്ചു ഭരദർഭവിരിച്ചു വത്സൻ താനേതു മട്ടിലവരെ യാത്രയ പുതത്വജ്ഞാനേശനെങ്കിലു മുരൽപ്പുഴന്നു രാമൻ പുരാർന്ന് പുഴ പോലെയൊഴുകുന്ന കണ്ണുനീരാറിൽ മുങ്ങിയനുജാതനെ ആഞ്ഞു പുൽകി ശ്രീരാമനോദി മാമപാദുക പൂജ ചെയ്യൂ വേഗാൽ വരും സഹജ ഞാൻ സമയം കഴിഞ്ഞാൽ ായിരം വിവിധ ചിന്തകളാൽ കിടന്ന് നീറാൻ തുടങ്ങിയ കുമാരകൃത്തടത്തി ശ്രീരാമദേവനൊരുമട്ടു കരസ്ഥമാക്കി തീരാത്ത മാൽത്താരെ മാൽത്തിരയിൽ നിന്നു കരയ്ക്കുകയറ്റി ജ്യേഷ്ഠൻ്റെ വാക്കനുസരിച്ചൊരു മട്ടിണീറ്റ് ശ്രേഷ്ഠങ്ങളാമെതിയടി ദ്വയമേറ്റുവാങ്ങി വാട്ടം വിനാശപദമീവിതമോദി ആരും ഞെട്ടും പഠിക്ക് ഭരതൻ വന്ദ്യൻ ീരേഴുവത്സരമഹോ കഴിയും ദിനത്തിൽ ആരാൽ വരാനൊരു വിധം കഴിയാതെ വന്നാൽ പാരതെ തീ കനലിൽ വീടു മരിച്ചിടും ഞാൻ ശ്രീരാമദേവ ശ്രീരാമദേവപദതണയാണേ സത്യം ിരമൊടു നിശമ്യഭാവം കലർന്നിവനേറ്റമനുഗ്രഹിച്ചു ദേവൻ വികാരപരിതാന്തകൃതനായി ആവുന്ന പോലനുനയത്തോടു യാത്രയാക്കി വീണ്ടും വീണ്ടും തിരിഞ്ഞും വിവിധ വികാരങ്ങളോടെ കരഞ്ഞും കൊണ്ടന്യോന്യം പുണർന്നും പല കഥകൾ പറഞ്ഞച്ഛനെ ഓർത്തിരിഞ്ഞും കൊണ്ടത്യന്തം വണങ്ങും ഭരതനൊരുവിധം ജ്യേഷ്ഠനെ ഏർവിരിഞ്ഞു